അയൺ ബോക്സ് കൊണ്ട് അന്നെന്റെ തലയ്ക്കടിച്ചു, വീണപ്പോഴാണ് നെറ്റിയിൽ നിന്ന് ചോര വരുന്നുണ്ടെന്ന് കണ്ടത്. manju warrier. മലയാളത്തിന്റെ പ്രിയ നായികയാണ് manju warrier. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് manju warrier സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് സല്ലാപം, തൂവൽ കൊട്ടാരം, കളിവീട്, ഈ പുഴയും കടന്ന്, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, കളിയാട്ടം, കന്മദം, ദയ, സമ്മർ ഇൻ ബത്ലഹേം, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങി എന്നീ ചിത്രങ്ങളിലൂടെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ manju warrier വെള്ളിത്തിരയിൽ അവിസ്മരണീയമാക്കി. സിനിമയിൽ സജീവമായിരുന്ന സമയത്താണ് മഞ്ജുവിന്റെ വിവാഹം കഴിയുന്നതും പിന്നീട് അഭിനയ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി ഇടവേളയെടുക്കുന്നതും. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് manju warrier നടത്തിയത്. ഇന്ന് ഒരുപാട് മികച്ച സിനിമകളുടെ ഭാഗമാണ് manju warrier. ഇപ്പോഴിതാ സന്തോഷ് ശിവൻ ചിത്രം ജാക്ക് ആൻഡ് ജിൽ സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ അപകടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് manju warrier. ഒരു അയൺ ബോക്സ് വെച്ച് എന്റെ തലയ്ക്കടിക്കുന്ന സീൻ ഉണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യുമ്പോൾ ഡമ്മി അയൺ ബോക്സ് ആണ്. പക്ഷേ അതിന്റെ വയറും അതിന്റെ പിന്നും ഒറിജിനലായിരുന്നു. ആക്ഷൻ പറഞ്ഞപ്പോൾ അയൺ ബോക്സ് വെച്ച് വില്ലൻ വേഷം ചെയ്യുന്നയാൾ അടിച്ചു. പക്ഷേ ആ വയർ ചുറ്റി വന്ന് നേരെ നെറ്റിയിലിടിച്ചു. അപ്പോൾ ഇടി കിട്ടിയിട്ട് ഞാൻ ശരിക്കും വീഴണം. അങ്ങനെ വീണപ്പോഴാണ് കാണുന്നത് നെറ്റിയിൽ നിന്ന് ചോര വരുന്നത്. കട്ട് പറയുന്നവരെ പിടിച്ചു നിന്നു. കട്ട് പറഞ്ഞതും ഞാൻ ഉടൻ എഴുന്നേറ്റു. എല്ലാവരും ശരിക്കു പേടിച്ചു പോയി. അങ്ങനെ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വില്ലൻ വേഷം ചെയ്തയാൾക്ക് കുറെ നാൾ ഭയങ്കര കുറ്റബോധമായിരുന്നു. അതായത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ നല്ല രീതിയിൽ എടുക്കുക എന്നതാണ് കാര്യം. തെറ്റുകൾ ആർക്കു വേണമെങ്കിലും പറ്റും. ആ ടൈമിംഗ് പ്രശ്നമാണ് എല്ലാത്തിനും കാരണം. ആറാം തമ്പുരാൻ സിനിമയിൽ ചിത്രയെ തല്ലുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ ശരിക്കും അടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ടൈമിംഗ് പ്രശ്നങ്ങൾ തുടക്കകാലത്ത് ഞാനും അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഫ്ലവേഴ്സ് ഒരു കോടി പരിപാടിയിലെത്തിയപ്പോൾ manju പങ്കുവച്ചത്. അതേസമയം എഡിറ്റർ സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം footage ആണ് മഞ്ജുവിന്റെ മലയാളത്തിലെ ഏറ്റവും പുതിയ ചിത്രം. നടനും സംവിധായകനുമായ അനുരാഗ് കശ്യപ് ആണ് ചിത്രം അവതരിപ്പിക്കുന്നത്. വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. കൂടാതെ പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം എമ്പുരാൻ, വെട്രിമാരൻ ചിത്രം Viduthalai part two, Rajinikanth D J Gnanavel ചിത്രം വേട്ടയ്യൻ തുടങ്ങി നിരവധി ഗംഭീര പ്രോജക്റ്റുകളാണ് manju വാര്യരുടേതായി പുറത്തിറങ്ങാനുള്ളത്.